ആ രോഗബാധിതനാകാൻ തന്നെ കാരണം സിഹിർ ബാധിച്ചതാണ്. കൂടുതൽ പെൺകുട്ടികളും പഠനത്തോട് അടുക്കാറില്ല, അവർക്കൊരു സന്ദർഭമില്ല. അപ്പോൾ ഒരു സന്ദർഭം കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ആയിരുന്നു മദ്രസയുടെ ആവശ്യം. അൽ കഹഫ് സൂറത്തിൻ്റെ പരിഭാഷ വളരെ ലളിതമായ രീതിയിൽ അത് പരിഭാഷപ്പെടുത്തുകയും ഇവിടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആദ്യത്തെ മദ്രസ പുതുപ്പറമ്പുള്ള വാളക്കുളം എന്ന സ്ഥലത്തുള്ള മദ്രസയാണ്. രണ്ടാമത്തെ മദ്രസത്തുൽ ബനാത്താണ്. ഒരു സജീവമായ രംഗത്ത് വരുവാൻ വേണ്ടി ഒരു സംഘടന ഇനിയും ആവശ്യമാണെന്ന് മനസ്സിലായി. അതിനുവേണ്ടി സുന്നി യുവജന സംഘം എന്ന് രൂപീകരിച്ചു. ജ്യേഷ്ഠനെ വധിക്കാനുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. പിന്നെ ഇന്നിപ്പോൾ നിലവിൽ എല്ലാവരും മരിച്ചു, ഞാൻ തന്നെ ബാക്കിയുള്ളൂ. മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഉമ്മ എന്നോട് ഒന്ന് യാസിൻ ഓതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ യാസിൻ, അപ്പോൾ എന്താ യാസിൻ ഓതാ ഞാൻ ഓതി. അതൊരു ഓർമ്മ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് ഒഴിവായില്ല. ഇസ്ലാമിനെ ഏതെല്ലാം നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതായ ചിന്ത, ഒരു പുതുതായ ഒരു നവോത്ഥാനം ഇസ്ലാമിന് ഉണ്ടാവണം. മദ്രസ സിസ്റ്റത്തിലും അതുപോലെ ദർസ് സിസ്റ്റത്തിലും ഒരു മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ആശയം ഉടലെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് അതിൻ്റെ സമസ്തയുടെ കാരവട്ടം സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ തൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയും അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായങ്ങളും അതുപോലെ മദ്രസ ആരംഭിക്കണമെന്നുള്ള പുതിയ ചിന്താഗതികളൊക്കെ വന്നു. ആ സമയത്ത് ഒരു പുതിയ ചിന്താഗതികൾ വരുമ്പോൾ അതിനെ പ്രതികരിക്കുന്നതിനെ എതിർക്കുന്നതിനും സ്വാഭാവികമായിട്ടും അണികളിൽ നിന്ന് ആൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്നാൽ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് മദ്രസ പ്രസ്ഥാനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ അനുഭവിച്ചു. യഥാർത്ഥത്തിൽ മദ്രസ, ചില ആൾക്കാരുടെ അഭിപ്രായം പറയാം, മദ്രസ എന്ന് പറഞ്ഞാൽ ദർസില്ല, മാദ്രസ എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പിതാവിൻ്റെ ആഗ്രഹം മദ്രസയും ദർസും നിലനിർത്തി എല്ലാത്തിനും ഒരു ഐക്യം ഉണ്ടാക്കുക, ഒരു കേന്ദ്രത്തിൻ്റെ കീഴിൽ എല്ലാം കൊണ്ടുവരണം എന്നുള്ളതായ ഒരു ചിന്താഗതിയാണ് ഉണ്ടായിരുന്നത്. അതനുസരിച്ചാണ് മദ്രസ പ്രസ്ഥാനം ഉടലെടുത്തത്. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായെങ്കിലും അതിന് ശരിക്കുള്ള ഒരു ക്രോഡീകരണം, മദ്രസ എങ്ങനെ ആവണം, അതിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, ഇതെല്ലാം സ്വയം തന്നെ ചെയ്യേണ്ടി വന്ന ഒരു ചുറ്റുപാടാണ് ഉണ്ടായത്. മദ്രസയ്ക്ക് വേണ്ട സിലബസ്, അവിടേക്ക് മദ്രസ സിസ്റ്റം എങ്ങനെയായിരിക്കണം, അവിടെ വേണ്ട മുഫത്തിഷ്, അതുപോലെ തന്നെ അധ്യാപകർക്ക് വേണ്ട ട്രെയിനിങ്, ഇത്രയും കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് ആ സമയത്ത് തന്നെ ചിന്തിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് മദ്രസ സിസ്റ്റം വന്നിട്ടുള്ളത്. എന്നാൽ ആ സമയത്ത് പാഠപദ്ധതി എന്തായിരിക്കണം, അതിൽ എന്തെല്ലാം ഉൾക്കൊള്ളണം, അതാര് സിലബസ് ഉണ്ടാക്കും, എങ്ങനെയാണ് പുസ്തകം നിർമ്മിക്കേണ്ടത്, ഇതിനെല്ലാം ഒരുപാട് ചർച്ചകൾ വന്നപ്പോഴേ എല്ലാം സ്വയം ഏറ്റെടുത്തുകൊണ്ട് മദ്രസ സിസ്റ്റത്തിന് വേണ്ടിയുള്ള സിലബസ് തയ്യാറാക്കുകയുണ്ടായി. നാലാം ക്ലാസ് വരെയുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും അതിനുശേഷം രോഗകാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഈ മദ്രസ സിസ്റ്റത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഒന്നാമത്തെ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുക. മറ്റേത് കൂടുതൽ പെൺകുട്ടികളും പഠനത്തോട് അടുക്കാറില്ല, അവർക്കൊരു സന്ദർഭമില്ല. അപ്പോൾ ഒരു സന്ദർഭം കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ആയിരുന്നു മദ്രസയുടെ ആവശ്യം. മദ്രസയിൽ കൂടെ മാത്രമേ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ പറവണ്ണയിൽ തന്നെ നേരത്തെ കാലത്ത് മദ്രസ ബനാത്ത് എന്ന പേരിൽ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും ഇത് വളരെ സഹായകമായി. ഇവിടെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ വിദ്യാഭ്യാസ സിലബസുകൾ ഉണ്ടാക്കിയപ്പോൾ അത് കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ എളുപ്പമായി തീർന്നു. ഈ സമ്പ്രദായം നിലവിൽ വന്നപ്പോൾ ഇത് എല്ലാവരും ഇതിനോട് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രകടിപ്പിക്കുകയും മറ്റ് മുജാഹിദ് അല്ലെങ്കിൽ മറ്റുള്ള വിഘടിത പാർട്ടികൾ പോലും ഈ സിലബസുകൾ കൊണ്ടുപോയി പഠിപ്പിക്കുവാൻ തുടങ്ങി. പൊതുവിൽ ഇത്രയും കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കും നമ്മുടെ സമുദായം ഇസ്ലാമികമായ ഒരു ധാരണ, ഒരു എന്താണ് ഇസ്ലാം എന്ന് അറിയാനുള്ള ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു പ്രധാന ലക്ഷ്യം. ഈ പ്രസ്ഥാനങ്ങൾക്കുമായി മുന്നോട്ട് പോയപ്പോഴേ ഒരുപാട് അതിനെ എടുക്കുക ഒരുപാട് വിഷമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ വിഷമങ്ങൾക്ക് വിശ വിശദീകരിക്കാൻ പ്രയാസമാണ്. എങ്കിലും എല്ലാം സ്വയം ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു മറ്റുള്ള സഹായം ഒരുപാട് സ്ഥലം ആവശ്യമായി വന്നിട്ടില്ല. എങ്കിലും സ്വന്തം തന്നെ എല്ലാം ചെയ്തു. എങ്കിലും കൂടുതൽ പുസ്തകം ഒക്കെ പ്രസിദ്ധീകരിക്കുന്നതിനും അതിനെല്ലാം സഹായിച്ചിരുന്നത് മകനായ അബ്ദുറഹീം മുസ്ലിയാരാണ്. അബ്ദുറഹീം എന്നവർ ആണ് മദ്രസയിലേക്ക് വേണ്ടി ആവശ്യമുള്ള അറബി മലയാള ബുക്ക്, അതുപോലെ മുഖ്തസർ ഫി താരിഖ് എന്നുള്ള ബുക്ക്, ചെറിയ രണ്ടാം ക്ലാസ്സിലേക്കുള്ള ഇത്തരം ചെറിയ ചെറിയ ബുക്കുകൾ, അതുപോലെ വെട്ടത്ത് കോയക്കുട്ടി മുസ്ലിയാർ തെഹ്ദീബുൽ അഖ്ലാഖ് എന്നൊരു വിഷയം, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അന്ന് പാഠപദ്ധതി ഉണ്ടായിരുന്നത്. പൊതുവെ എല്ലാവർക്കും ലളിതമായ അറബി മലയാളത്തിലായിരുന്നു ആ എഴുത്ത്. അപ്പോൾ അറബി മലയാളം കൂടി ഒന്നാം ക്ലാസ്സിൽ നിന്ന് പഠിക്കാനുള്ള ഒരു സാഹചര്യം അന്ന് തന്നെ നിലവിലുണ്ട്. ഈ വിദ്യാഭ്യാസത്തിനോടുകൂടെ കുട്ടി ഒരുപാട് മാറ്റങ്ങൾ വരികയും കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. ഇങ്ങനെ പിന്നീടാണ് ഈ സമസ്തയുമായിട്ട് ഉള്ള ബോർഡ്, സമസ്ത ഒരു ബോർഡ് രൂപീകരിക്കും. ആ ബോർഡിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും പിതാവിനെ ഏൽപ്പിക്കുകയാണുണ്ടായത്. അതനുസരിച്ച് തന്നിൽ എന്ത് എന്ത് എന്താണോ അർപ്പിതമായിട്ടുള്ളത് അത് ഭംഗിയായിട്ട് നടത്തണം എന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടി തന്നെ മുന്നോട്ട് ഗമിക്കുകയാണുണ്ടായത്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം വീക്ഷണത്തോടു കൂടി തന്നെ, വളരെ ശുഷ്കതയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെയധികം താല്പര്യം കാണിച്ചിരുന്നു. ഇതോടുകൂടി തന്നെ മറ്റ് പ്രസിദ്ധീകരണങ്ങളും രംഗത്ത് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൽബയാൻ മാസിക, അതുപോലെ തന്നെ നൂറുൽ ഇസ്ലാം. അതിൻ്റെ മുമ്പ് തന്നെ നാം സാധാരണ ജുമാ പള്ളിയിലൊക്കെ ഓതാറുള്ള അൽ കഹഫ്, അൽ കഹഫ് സൂറത്തിൻ്റെ പരിഭാഷ വളരെ ലളിതമായ രീതിയിൽ അത് പരിഭാഷപ്പെടുത്തുകയും അതും ഇവിടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നീട് ആ കാലഘട്ടത്തിൽ ഒരു പ്രസ്സിൻ്റെ ആവശ്യം വളരെ നിർബന്ധമായിരുന്നു. ഇവിടെ യോഗത്തിലെ സമസ്തയുടെ ബോർഡിൽ അഭിപ്രായങ്ങൾ വരികയും അതനുസരിച്ച് പ്രസ്സുകൾ വാങ്ങുവാനും ഒക്കെ തീരുമാനങ്ങളെടുത്തു. അതിന് മുമ്പ് തന്നെ പറവണ്ണയിൽ ഒരു പ്രസ്സുണ്ടായിരുന്നു. ആ പ്രസ്സിലാണ് ഈ സമസ്തയുടെ ബുക്കുകളൊക്കെ ആദ്യം അടിച്ചിരുന്നത്. അവ ഇവിടെ നിന്നാണ് പുസ്തകങ്ങളൊക്കെ സപ്ലൈ ചെയ്തിരുന്നത്. ബോർഡ് ബുക്ക് ഡിപ്പോ എന്ന അഡ്രസ്സിൽ തന്നെയാണ് ബുക്ക് നമ്മൾ പ്രസാധകരായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ജോലി തരുന്നത് പറവണ്ണയിലായിരുന്നു. ആ പ്രസ്സ് പിന്നെ ഇവിടെ നിന്ന് മാറ്റി. കാരണം പുതിയ ടെക്നോളജി വന്നപ്പോൾ ആ പ്രസ്സ് പഴയ മെത്തുകളൊക്കെ പോയി. അപ്പോൾ പുതിയ പ്രസ്സുകളൊക്കെ വന്നു. അത് പരപ്പനങ്ങാടി, പിന്നെ തിരൂർ ഒരു പ്രസ് ഇട്ടു. അവിടെ നിന്നൊക്കെയാണ് പിന്നെ ഇതിൻ്റെ നമ്മുടെ ആവശ്യമുള്ള പുസ്തകങ്ങളും മറ്റും പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. ഏകദേശം എല്ലാ നിലക്കും മദ്രസയുമായിട്ട് സഹകരിക്കാൻ, മദ്രസ കൂടുതൽ കൂടുതൽ സ്ഥലത്തുകൾ ഉണ്ടാക്കുവാനും കൂടുതൽ പുതിയ പുതിയ മദ്രസകൾ ഒരു സ്വരൂപിക്കാനും വേണ്ടി പ്രയത്നിക്കുകയും അതിന് വേണ്ടി വളരെ പ്രയത്നിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ഓരോ മദ്രസകളും, ആദ്യത്തെ നമുക്കറിയാം, ആദ്യത്തെ മദ്രസ പുതുപ്പറമ്പുള്ള വാളക്കുളം എന്ന സ്ഥലത്തുള്ള മദ്രസയാണ്. രണ്ടാമത്തേത് മദ്രസത്തുൽ ബനാത്താണ്. അപ്പോഴേ മദ്രസ കൂടുതൽ സ്ഥലത്ത് ഉണ്ടാക്കുവാൻ, എവിടേക്ക് പോകുന്നു അവിടെയെല്ലാം മദ്രസ ഉണ്ടാക്കുക എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ആ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കുകയുണ്ടായി. മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പുറമായിട്ട് പ്രധാനപ്പെട്ട മറ്റൊരു ജോലിയായിരുന്നു പ്രസംഗിക്കുക, അതുപോലെ വഅ്ള് പറയാൻ പോവുക, അതിൻ്റെ ഇടയ്ക്ക് വാഗ്വാദത്തിന് സംവാദത്തിന് പോവുക, ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തു വന്നിരുന്നു. കാരണമൊക്കെ നിർബന്ധിതരായി തീരുകയാണ്. പല പുതിയ ആശയക്കാർ പോലും പിതാവിനെ സംബന്ധിച്ച് ഞങ്ങൾ ആശയക്കാരനാണ് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നു പിതാവിൻ്റെ നോക്ക്. അതിൻ്റെ പേരിൽ പലരും യഥാർത്ഥത്തിൽ സുന്നികൾക്ക് പോലും പറയാം ഒരു പുതിയ പ്രസ്ഥാനം കൊണ്ടുവന്നതാണെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആ തെറ്റിദ്ധാരണകൾക്ക് മാറ്റി. കാരണം അവരുമായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വാഗ്വാദം നടത്തുന്നത്, വിവാദം നടത്തുന്നത്. അപ്പോൾ അതിൽ മനസ്സിലാക്കാമല്ലോ പുതിയ ആശയമാണെങ്കിലും ഇതൊക്കെ നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണെന്ന്. അങ്ങനെ വിഭിന്നമായ സ്ഥലങ്ങളിൽ വെച്ചിട്ട് സംവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ വളരെ നല്ല നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഈ നിലക്ക് മുന്നോട്ട് ജീവിതം പോകുന്ന അവസരത്തിൽ തന്നെ ഓരോ കേന്ദ്രങ്ങളും മനസ്സിലാക്കി ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ കേന്ദ്രങ്ങൾക്ക് ഒരു സജീവമായ രംഗത്ത് വരുവാൻ വേണ്ടി ഒരു സംഘടന ഇനിയും ആവശ്യമാണെന്ന് മനസ്സിലായി. യുവാക്കളിൽ ഒരു സംഘടന വേണം. അതിനു വേണ്ടി സുന്നി യുവജന സംഘം എന്ന് രൂപീകരിച്ചു. അതിന് പ്രധാനമായിട്ടുള്ള ചുക്കാൻ പിടിച്ചതും പിതാവാണ്. അതുപോലെ തന്നെ അത് അതിൻ്റെ യുവജന ആകുന്നതിന് മുമ്പ് അത് ചെറിയ ചെറിയ വേറെ കമ്മിറ്റിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അവർ ആമില ഒരു സംഘം ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ അത് ഒരുമിച്ച് കൂടി സുന്നി യുവജന സംഘം എന്നുള്ള രൂപത്തിലേക്ക് അത് മാറ്റി. അപ്പോൾ ആ രംഗത്ത് സുന്നി യുവജന രംഗം സംഘടന കൂടി വന്നതോടുകൂടെ നമ്മുടെ ദീനി പ്രബോധനത്തിന് വളരെ എളുപ്പമാവുകയും ജനങ്ങൾക്ക് വളരെ ആകർഷിക്കുന്ന രൂപത്തിൽ യുവാക്കളൊക്കെ വളരെയധികം ഉത്സാഹത്തോടു കൂടി തന്നെ ദീനിലേക്ക് കടന്നു വരാനുള്ള ചുറ്റുപാടുമുണ്ടായി.
അങ്ങനെയാണ് നമുക്ക് വിദ്യാഭ്യാസം ദീനിയായ ചിന്ത ഇവിടെ നിലനിൽക്കാൻ കൂടുതൽ എളുപ്പമായത്. സംഘടനയിലൂടെ തന്നെയാണ് വളർച്ച. അപ്പോൾ അതിന് എല്ലാവരെയും ഒത്തുപിടിക്കണം, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ സംഘടനകളെ ഓരോ ഭാഗത്തുണ്ടാക്കാനും അതോടുകൂടി തന്നെ മദ്രസ അംഗീകരിക്കാനുള്ള ഒരു സമ്പ്രദായം സമസ്ത തീരുമാനിച്ചു. പിന്നെ മദ്രസ പഠിക്കുന്ന അധ്യാപകൻ എങ്ങനെയായിരിക്കണം, അവർക്ക് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണമെന്നുള്ളതും അന്ന് തന്നെ വളരെയധികം വിശദീകരിച്ച് വിസ്തരിച്ചിട്ടുണ്ട്. അധ്യാപകർ കാര്യപ്പെട്ട് അവർക്ക് ചെയ്യേണ്ടതായ അധ്യാപക വൃത്തി എങ്ങനെയായിരിക്കണം, അതിന് അധ്യാപക ഡയറി തന്നെ ആ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുഫത്തിഷ് സമ്പ്രദായം, പിതാവ് തന്നെ പല മദ്രസകളും മുഫത്തിഷായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ഇന്ന് യഥാർത്ഥ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇപ്പോൾ ഇവിടെ വളരെ വിപുലമായ രീതിയിൽ ആ ആശയങ്ങളൊക്കെ ഒന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ് ഖൈർ. അപ്പോൾ അതുപോലെ തന്നെയാണ് അന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതായ ആവേശം ഉണ്ടെങ്കിലും അതിനുള്ള ചുറ്റുപാട് ഉണ്ടായില്ല. കാരണം ഏകദേശം അവിടെ നിന്ന് പ്രസ് പ്രസ് ഓരോ വിഷയങ്ങളും ഇങ്ങനെ അന്നൊക്കെ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വാഹന സൗകര്യങ്ങൾക്ക് വളരെ കുറവായിരുന്നു. പിന്നെ അതുകൊണ്ട് ഒരു സ്ഥലത്ത് എത്തിപ്പെടുക എന്നുള്ള ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തിനു പറയുന്നത്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവാറില്ല. മിക്കവാറും എപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ആഴ്ച കൂടുമ്പോഴേക്കേ വരുള്ളൂ. ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, എൻ്റെ വീട്ടുകാർ എന്ന് വെച്ചാൽ ഉമ്മാവിൻ്റെ പതിനഞ്ച് പ്രസവത്തിൽ പതിനാറ് ആൺകുട്ടികളായിരുന്നു. അതിൽ ഉപ്പ മരിക്കുന്ന സമയത്ത് ഞങ്ങൾ പന്ത്രണ്ട് പേർ, ആറാണും ആറ് പെണ്ണും. ഏറ്റവും മൂത്തത് കാസിം എന്ന് പറയുന്ന ആളാണ്. അവർ വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് പാസ്സായി മുദരിസ് ജോലിയൊക്കെ ചെയ്തു. അതിന് താഴെയുള്ള ആൾ റഹീം എന്ന് പറഞ്ഞായിരുന്നു. അവർ ഈ പുസ്തകവുമായിട്ട് നമുക്കറിയാം അൽബയാൻ, നൂറുൽ ഇസ്ലാം, പിന്നെ പുള്ളി തന്നെ പത്രാധിപരായിട്ട് ജംഇയ്യത്ത്, അതുപോലെ ലുഖ്മാൻ എന്നീ മാസികകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനുശേഷമുള്ളതാണ് ബഷീർ അഹമ്മദ് എന്ന് പറഞ്ഞത്. മുപ്പരെ സംബന്ധിച്ച് ഈജിപ്തിൽ ആണ് പഠനം നടത്തി. അവിടെ നിന്ന് മക്കത്ത് മക്കാരുടെ ആവശ്യപ്രകാരം സംഘടന പേരുണ്ട്, അവരുടെ നേതൃത്വത്തിൽ നൈജീരിയയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി അയച്ചു. അവിടെ പോയപ്പോഴാണ് ആ വിഷമാവസ്ഥ അവസ്ഥയാണ് കണ്ടത്. കാരണം അവിടെ ഇസ്ലാമിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ ആൾക്കാരെ വധിക്കുന്ന ഒരു സ്വഭാവക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എങ്കിലും എല്ലാവരുമായിട്ട് നല്ല നിലയിൽ സഹകരിച്ച് ദീനീ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ആ ആ മുന്നോട്ട് കൊണ്ടുപോകുന്നതോടുകൂടി തന്നെ അവിടെ ഉള്ള മദ്രസയിൽ അധ്യാപകനായിട്ട് പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്തു. കൂടാതെ പിന്നെ അവിടേക്ക് ആവശ്യമുള്ള പുസ്തകങ്ങളെല്ലാം സ്വയം തന്നെ നിർമ്മിച്ചു. ഒരു എല്ലാത്തിനും ഒരു ക്രമീകരണം വരുത്താൻ സാധിച്ചിട്ടുണ്ട്.
അവിടെ അവർക്ക് വേണ്ടി ഖുർആൻ പഠിക്കാൻ വേണ്ടി അവരുടെ ഭാഷയിൽ തന്നെ ഹൗസ് ലാംഗ്വേജിൽ ഒരു ഖുർആൻ പരിഭാഷ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ രണ്ട് ഭാഷകളിലായിട്ടും ഖുർആൻ പരിഭാഷ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടുത്തുകാർക്ക് ഒരുപാട് തൃപ്തിപ്പെട്ടു. യഥാർത്ഥത്തിൽ ജ്യേഷ്ഠനെ വധിക്കാനുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. അള്ളാഹു തആല അതിൽ നിന്ന് കാത്തു രക്ഷിച്ചതാണ്. പിന്നെ അവിടേക്കുള്ളതായ പുസ്തകങ്ങൾ പറവണ്ണയിൽ നിന്നാണ് ഇവിടുന്ന് അടിച്ചിരുന്നത്. പറവണ്ണ നിന്ന് അടിച്ച് പിന്നെ അത് മദ്രാസിൽ കൊണ്ടുപോയി, മദ്രാസിൽ നിന്ന് അടിച്ചിട്ട് അവിടെ നിന്നാണ് നൈജീരിയയിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ജ്യേഷ്ഠനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണലായിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമുക്ക് നമ്മിൽ പലരും ഇവിടെ കേരളത്തിൽ അറിയണം എന്നില്ല. പിന്നെ അദ്ദേഹം ഖുർആൻ പരിഭാഷ, ഖുർആൻ the living truth എന്നുള്ള പരിഭാഷ പെടുന്ന വളരെയധികം സരളമായ ഭാഷയിൽ ആർക്കും മനസ്സിലാവുന്ന രൂപത്തിലുള്ള ഇംഗ്ലീഷ് പരിഭാഷയാണ് അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. കൂടുതലായിട്ട് അദ്ദേഹത്തിനൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു സർവകലാശാല നിർമ്മിക്കണം, എല്ലാവർക്കും ഉയർന്ന പഠനം കൊടുക്കുന്നു കൊടുക്കുവാൻ വേണ്ടി ഉള്ള ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും അദ്ദേഹത്തിന് സാധിച്ചില്ല, മരണപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ അങ്ങനെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, അതുപോലെ വേറൊരു അനുജനുണ്ടായിരുന്നു. ഒരാൾ സ്വർണ്ണ വ്യാപാരിയായിരുന്നു, മറ്റൊരാൾ ഗൾഫിൽ ജോലിയിലായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ നിലവിൽ എല്ലാവരും മരിച്ചു, ഞാൻ തന്നെ ബാക്കിയുള്ളൂ. ഞാൻ ഇവിടെ ബി എ ഇസ്ലാമിക് ഹിസ്റ്ററിയും ഉറുദു സെക്കൻഡ് ലാംഗ്വേജായിട്ട് അതും അതുപോലെ അറബിക്കും മെയിനായിട്ട് പഠിച്ച് അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഉറുദു എക്സാം എഴുതിയത്. അങ്ങനെ ഉറുദു എക്സാം പാസ്സായി ഗവൺമെൻറ്റിൽ ഉറുദു മാഷായി ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഏകദേശം ആ ഏഴ് വർഷത്തോളം ജോലി ചെയ്ത് അവിടെ നിന്ന് ഗൾഫിലേക്ക് പോയി പോയി അവിടെ തിരിച്ചു വന്ന് ഇൻഷാ അള്ളാ പോയി മദ്രസയിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ്. ഇതാണ് കുടുംബത്തെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറയേണ്ട കാര്യമൊന്നും വിട്ടുപോയതാണ്. ഇങ്ങനെ എല്ലാ സമയ എല്ലാ വിഷയങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിനെ സംബന്ധിച്ച് പൊതുവെ ഉള്ള ഒരു ആശയമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. മറ്റൊരു കാര്യം, ദീനീ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ പ്രധാനപ്പെട്ട പല വകുപ്പുകളും കൈകാര്യം ചെയ്യുവാൻ വേണ്ടി പിതാവ് ശ്രമിച്ചെങ്കിലും രോഗബാധിതനാകാൻ ഉണ്ടായത്. ആ രോഗബാധിതനാകാൻ തന്നെ കാരണം സിഹിർ ബാധിച്ചതാണ്. യഥാർത്ഥത്തിൽ ആ സിഹിർ ബാധിച്ചതിൻ്റെ പേരിലാണ് രോഗം മൂർച്ഛിക്കുവാൻ കാരണം. ഏതോ പ്രഭാഷണം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥത ഉണ്ടായി. അങ്ങനെ അതോടുകൂടെ ആണ് ഈ രോഗത്തിൽ ഉണ്ടായി. ഈ സാ കാലയളവിൽ തന്നെ അദ്ദേഹം ഒരുപാട് വിഷമിച്ചു. പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല എന്ന് ബോധ്യമായപ്പോൾ അത് അൻപത്തിയേഴിൽ രാജിക്കത്ത് കൊടുത്ത് താൻ വഹിച്ചിരുന്ന സ്ഥാനങ്ങളുണ്ട്. താനൂര് ഇസ്ലാഹിൽ മാനേജ് മാനേജറായിട്ട്, സമസ്ത ബോർഡ് സമസ്ത ബോർഡ് പ്രസിഡന്റായി, ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായി, അതുപോലെ പത്രാധിപരായിട്ട്, അൽബയാൻ പത്രാധിപരായിട്ട് ഇത്രയും സ്ഥാനങ്ങളെല്ലാം അദ്ദേഹം അതിൽ നിന്നെല്ലാം രാജിവെച്ചു. കാരണം ചെയ്തിരുന്ന ജോലികളൊക്കെ ഭംഗിയായി ചെയ്യാൻ പറ്റും. പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ശിഷ്യന്മാർ അവിടെ ഒരുപാട് ആൾക്കാർ സന്ദർശിക്കാൻ വന്നപ്പോൾ അവരോടൊക്കെ അതിൻ്റെ വിഷമങ്ങളൊക്കെ പറയുകയും എന്തെങ്കിലും തെറ്റ് വന്നതിന് പൊറുക്കാനൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുണ്ടായി. മാത്രമല്ല ഈ പ്രസ്ഥാനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവരോടൊക്കെ ഉപദേശിക്കാറുണ്ടായിരുന്നു. ഞാൻ മരിക്കുന്ന സമയത്ത് എനിക്ക് എട്ട് വയസ്സ് പ്രായമാണ്. യഥാർത്ഥത്തിൽ എനിക്കൊന്നും അധികം കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും വീട്ടിൽ വീട്ടിലുണ്ടാവില്ല. ഇവിടെ രണ്ടാഴ്ച കൊണ്ട് എപ്പോഴെങ്കിലും വരും. ചിലപ്പോഴേ രാത്രി വന്ന് രാവിലെ തന്നെ പോകും. ഞങ്ങളത് അറിയില്ല. ഞാൻ ഒരു ചെറിയ കുട്ടിയാവുന്ന സമയത്ത് തന്നെ എനിക്കൊരു ഓർമ്മ എന്ന് പറയുക വെച്ചാൽ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഉമ്മ എന്നോട് ഒന്ന് യാസീൻ ഓതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ യാസീൻ, അപ്പോൾ എന്താ യാസീൻ ഓതാൻ ഞാൻ ഓതി. അതൊരു ഓർമ്മ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് ഒഴിവായില്ല. പിന്നെ ചെറിയ കുട്ടികളല്ലേ ഞങ്ങൾ, അപ്പോൾ എപ്പോഴും വല്ല പാ എൻ്റെ അടുത്ത് ചെല്ലും, പക്ഷെ ഒന്നും ചോദിക്കില്ല, അങ്ങനെ നിൽക്കും. ആ സമയത്ത് ഇപ്പോൾ എന്ത് ചെയ്യും, ഒരു തോട്ടമുക്കാലാണ്. ആ തോട്ടമുക്കാലൊന്ന് കിട്ടിയാൽ വളരെ സന്തോഷമാണ്. അന്നത്തെ നമ്മുടെ പൈസ തോട്ടമുക്കാൽ അണ ഇതൊക്കെയായിരുന്നു. അങ്ങനെ അത് അത്രയൊക്കെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മൾ കൊണ്ട് ബന്ധമുള്ളൂ. കൂടുതലായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടില്ല, ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാണ് പൊതുവെയുള്ള ഒരു ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം. പല പ്രസ്ഥാനക്കാർക്കും ഒരുപാട് വിഷമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിതാവിനെ സിഹർ ചെയ്തിട്ടുള്ളതെന്നതിൽ യാതൊരു സംശയമില്ല. അത് ഈ പുസ്തകത്തിൻ്റെ പേരിൽ അവർ സമസ്ത പറഞ്ഞു ആ പുസ്തകങ്ങളൊക്കെ ഇനി സ്വന്തമായിട്ട് സമസ്തയ്ക്ക് വേണ്ടി തരണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടി ഒരുപാട് വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവിടെ നിന്ന് മുജാഹിദീങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ആ പുസ്തകം കൊണ്ടുപോയിരുന്നു. അവരെ മദ്രസയിൽ പഠിപ്പിച്ച് അവർക്ക് സിലബസ് ഇവിടെ നിന്നുള്ള പുസ്തകം കൊണ്ടുപോയി പഠിപ്പിച്ചിരുന്നു. ഇസ്ലാമിന് എതിരായിട്ട് പല ശക്തികളും മുന്നോട്ട് വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസം. അന്ന് നിലവിലുള്ള ജനങ്ങൾക്ക് കമ്മ്യൂണിസം എന്താണെന്ന് അറിയില്ല. അല്ലാതെ സമസ്ത ഉപ്പാക്ക് വേണ്ടി ഒന്നും ചെയ്ത് ചെയ്യും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതിൽ വലിയ വിഷമമുണ്ട്. ഞാൻ ആ സമസ്തക്കാരായ പല ആൾക്കാർ ഇവിടെ സുന്നി യുവജന സംഘത്തിനോട് മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ സമീപിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്.